Valanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സി സി ടി വി സ്ഥാപിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ചടങ്ങിൽ അധ്യക്ഷനായി.
കുറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടക്കൽ എസ് എച്ച് ഒയുടെ കൂടെ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനായി കേസെടുക്കുന്നത് കോട്ടക്കൽ പോലീസ് സ്റ്റേഷന് കീഴിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് കീഴിലും ആ, ഒരുപാടേറെ കേസുകൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടും അല്ലാത്തതുമായ ഒരുപാടേറെ കേസുകൾ, ദുഷ്പ്രവണതകളൊക്കെ അല്ലെങ്കിൽ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ആ, പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ബസ് സ്റ്റാൻഡിൽ ഇടക്കിടക്കുണ്ടാകുന്ന ആ അടിപിടികളും ബഹളങ്ങളും, എന്തായാലും അതിനൊക്കെ അഹ് പിന്നെ അതിലെയൊക്കെ യഥാർത്ഥ കുറ്റവാളികളെ കാണാനും കണ്ടുപിടിക്കാനും കഴിയാവുന്ന തരത്തിൽ ആ, ഉപയോഗപ്രദമാകുന്ന ഒരു സംവിധാനമാണ്.
നഗരസഭയുടെ ടൗണിൽ സി സി ടി വി സ്ഥാപിക്കുക എന്നുള്ള പദ്ധതിയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഏറ്റെടുത്തത്. നമ്മുടെ നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്.
മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. Valanchery junction, shopping complex, market, നഗരസഭാ ബസ് സ്റ്റാൻഡ്, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, നഗരസഭാ ഓഫീസ് പരിസരം, നഗരത്തിലെ പ്രധാന നാല് റോഡുകൾ എന്നിവിടങ്ങളിലായി നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുപ്പത്തിരണ്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള നാല് ക്യാമറകൾ automatic number plate recording system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമാണ്. നഗരസഭയിലും പോലീസ് സ്റ്റേഷനിലും സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകും വിധത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവ ടൗണിലെ ട്രാഫിക് സംബന്ധമായതും മറ്റ് കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കുന്നതിനുമായാണ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്.
കൂടുതൽ ഹെൽപ്ഫുള്ളാവണത് പോലീസിനാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കളവ് നടന്നു. ഇപ്പോൾ ഈ അത് എൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് പറഞ്ഞല്ല, എൻ്റെ വീഴ്ചയാണ്. പക്ഷേ ഇവിടെ പരിമിതികളുടെ ഉള്ളിൽ നിന്നിട്ടുള്ള ഈ പോലീസിങ്ങിൽ ഇവിടുത്തെ മുന്നത്തെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ഇതേപോലെ കളവ് ഇവിടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ടിപ്പോൾ വളരെ സങ്കടകരമായൊരു കളവ് ഉണ്ടായി. കാ കാവുമ്പുറത്തൊരു കള ഒരു കട കുത്തിപ്പൊളിച്ചൊരു സംഗതി ഉണ്ടായി. അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ അവിടുത്തെ ബ്ലോക്ക് ഓഫീസിലെ ചെയർമാൻ്റെ എന്താണ് ലാപ്ടോപ്പ് ആ കുത്തി തുറന്ന് എടുത്തുകൊണ്ട് പോയി അന്ന് അന്ന് രാത്രി തന്നെ. അപ്പോൾ അത് രണ്ടും ഒരു സംഭവമാണെന്ന് നോക്കുന്നു. ഞങ്ങൾ അതിൻ്റെ പിന്നാലെ കുറേ ദിവസങ്ങളായിട്ട് ഓടി നടക്കുന്നു.
വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Valanchery police station S H O Sunil Das, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ, ക്ഷേമകാര്യ standing committee chairperson Deepthi Shailesh, Asainar Parassery, Rajan master, Suresh Parathodi, K Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൗൺസിലർമാരായ ഈസ നമ്രത്ത്, ഷിഹാബ് പാറയ്ക്കൽ, തസ്ലീമ നദീർ, താഹിറ ഇസ്മായിൽ, കെ വി ശൈലജ, ആബിദ മൻസൂർ, ബദ്രിയ മുനീർ, സുബിത രാജൻ, ഷാഹിന റസാഖ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.